ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡൽഹിയിലെ മറ്റൊരു അത്ഭുത കാഴ്ചയായ Qutubminarിൻ്റെതാണ് കേട്ടോ. ഗോറി സാമ്രാജ്യത്തിൻ്റെ സൈന്യാധിപനായിരുന്ന കുത്തബ്ദീൻ ഐബക്കായിരുന്നു ഈ അത്ഭുത ക്രിയേറ്റിവിറ്റിയുടെ നായകൻ. എല്ലാവരും നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണും, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾക്കുണ്ടല്ലോ ഏകദേശം 800 വർഷങ്ങൾ പഴക്കമുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണാൻ പോകുന്ന നിർമ്മിതികൾക്കൊക്കെ നമ്മൾ ഇത്രയും സമയം നമ്മൾ പല സ്ഥലങ്ങളിലും പോയി പല വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും നമ്മൾ നമ്മളുടെ പഴയ ശില്പികളുടെയൊക്കെ കഴിവിനെ നമിച്ചേ പറ്റൂ. കാരണം അത്രയും നല്ല എന്താ പറയുക ശില്പകലയുടെ വൈവിധ്യം തന്നെയാണ് ഇവിടെയും നമ്മൾ കണ്ടത്.
ഇവിടെ ശരിക്കും നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു വമ്പൻ മിനാറാണ്, അതാണ് നമ്മുടെ Qutubminar. അതും അതിൻ്റെ തൊട്ടടുത്തായി ഒരു മസ്ജിദും കുറേ കബറിടങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക ഒരു നിർമ്മിതിയുടെ ഒരു ബാക്കി പത്രം, അതായത് അതിൻ്റെ കുറച്ച് അവശേഷിപ്പുകളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ ഇതാദ്യം ഇവർ ആദ്യം നിർമ്മിച്ച് നോക്കിയ ഒരു മിനാറിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. പക്ഷേ ഇതങ്ങനെ വിജയിച്ചില്ല. ഇതിൻ്റെ ഇടയിൽ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പത്രമാണെന്നോണം നല്ല പുതിയ രീതിയിലുണ്ടാക്കിയ Qutubminarാണ് ഇപ്പം നമ്മൾ ഇപ്പോഴും നിലനിൽക്കുന്ന നമ്മുടെ Qutubminar. അപ്പോൾ ഇതിൻ്റെ ഇതാ തൊട്ടപ്പുറത്തായിട്ട് കാണുന്നില്ല, അതാണ് ഇപ്പോൾ നമ്മുടെ പുതിയ Qutubminar. ഇതാണ് ഇവർ ആദ്യം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പം നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം കടന്നു പോയിട്ടും ഇന്നും ഓരോ തലമുറയും കണ്ടും കേട്ടും അറിയാനും പഠിക്കാനും ഒക്കെ വണ്ണം ഈ ചരിത്ര സ്മാരകം തന്നെയാണ്. ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ നമ്മളെ ഇന്ത്യയിൽ ഇങ്ങനെയുണ്ട്. നമുക്കിതിൽ പഠിക്കാനും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇവിടെ ഇങ്ങനെ ഓരോന്നിൻ്റെ മുന്നിലും ഇതാ ഇതുപോലെ നമുക്ക് അറിവുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ട് മനസ്സിലാക്കാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ ഇങ്ങനെ ഓരോ ശില്പങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും.
मुझे लगा भाई अनफिनिश्ड मीनार है।
അകത്ത് കയറിയപ്പോൾ ഇത് അവിടെ അവിടെയായിട്ട് കുറേ ഇതുപോലുള്ള കബറിടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആകാശം മുട്ടി നിൽക്കുന്ന Qutubminarാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ Qutubminar കാണാനായിട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അതിന് ചുറ്റിലുമായിട്ട് വേറെ ഒരുപാട് അത്ഭുത കാഴ്ചകൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പം നമുക്ക് പറ്റുന്നത്ര രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ കണ്ട കാഴ്ച നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്യണം.
നമ്മുടെ സിനിമ ഷൂട്ടിംഗ്.
ഇവിടെയുള്ള തൂണുകൾക്ക് ചുമരുകൾക്ക് നമ്മളോട് പറയാൻ ഒരുപാട് കഥകളുണ്ടായിരുന്നു കേട്ടോ. കുറേ അറബിയിലൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ചരിത്രപ്രധാനമായ വാക്കുകളായിരിക്കാം. പക്ഷെ നമുക്ക് അറബി വായിക്കാൻ അറിയാത്തത് കൊണ്ട് അതൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ നമുക്ക് പഠിക്കാനും അന്വേഷിക്കാനും ഒരുപാട് സോഴ്സുകളുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് അതിൻ്റെ ഒക്കെ അർത്ഥങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ ഓരോന്നിൻ്റെ മുന്നിലും ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ വായിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മസ്ജിദിൻ്റെ ഭാഗമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ Qutubminar ഇൻ്റെ തൊട്ടടുത്തായിട്ടൊരു മസ്ജിദ് ഉണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണിത്. ഇപ്പം നമ്മൾ മസ്ജിദിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. കാഴ്ചകളൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ. എത്ര വൈവിധ്യമാണ് ഇവിടുത്തെ ശില്പികൾ ഉണ്ടാക്കിയ അവരുടെ കരവിരുത് എത്ര ഉണ്ടെന്ന് നിങ്ങൾ നേരിട്ട് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ.
Qutubminar ഇന്റെ തൊട്ടടുത്തല്ലേ ഇത് ഫുള്ള് കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഫുള്ള് കൊത്തുപണിയാണ്. മേലോട്ട് നോക്കിയേ, നോക്കി ഇതിന്റെ കല്ലുകൊണ്ടില്ലേ കൊത്തുപണിയാണ്. ഇങ്ങനത്തെ ഒരുപാട് തൂണുണ്ട് ഇവിടെ. അതിന്റെ മേലെ സീലിംഗെല്ലാം കണ്ട ഫുള്ള് കല്ലിലാണ് കൊത്തുപണികളെല്ലാം. എല്ലാം കല്ലാണ്, തൂണുകളും സീലിങ്ങും ചുമരും എല്ലാം കല്ലിൽ തീർത്തതാണ്. ഇത് ഫുള്ളായിട്ടുണ്ടായെന്ന് തോന്നല്ലേ? ഇത് പൊട്ടിപ്പോയിട്ട് ഇങ്ങനെ ആയതാ, പകുതി അവശേഷിക്കുന്നതാട്ടാ. വൈറ്റൊക്കെ പോകുന്നുണ്ടല്ലോ. ഇത് പൊളിഞ്ഞു പോയിട്ട് ബാക്കി അവശേഷിക്കുന്നതാന്ന് തോന്നല്ലേ? ഇത്ര പോലെ ഭാഗം കൊറേ വർഷം പഴക്കമില്ലേ അല്ലേ? Qutubminar പറ, ഇങ്ങോട്ട് കാണിക്കണേ. നമ്മളെ ബാക്കിൽ ഇതാ Qutubminar.
കല്ലോണ്ട് പണ്ട് കല്ലോണ്ടുണ്ടായേ, അത് പൊളിഞ്ഞു പോയി തോന്നുന്നു. എന്നിട്ട് ഇപ്പം സിമെന്റ് വെച്ചിട്ട് അതേ ഡിസൈൻ ആക്കി Patch work എല്ലാം ചെയ്തിട്ടുണ്ട്.
Patch work.
മൂടൽ മഞ്ഞുണ്ട്, അതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്നാലും ഇത് അങ്ങോളം ഉണ്ട് കേട്ടോ. ഇത്
ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഏത് നിമിഷം പൊളിഞ്ഞ് താഴെ പോകുന്ന.
ഇതിന്റെ ഇടക്കല്ലതില്ലേ ഇങ്ങനെ കമ്പി ഇട്ട് വെച്ചിട്ടുണ്ടേ. അതാ ഇപ്പൊ ഏട്ടൻ പറഞ്ഞത്, ഇതെല്ലാം കുറെ പഴക്കമില്ലേ അല്ലേ, അപ്പൊ ഇതെല്ലാം പൊട്ടി പോകാണ്ടിരിക്കാൻ അതിനോട് താങ്ങ് കൊടുത്താണെന്ന് തോന്നുന്നു ഇതിങ്ങനെ കമ്പി വെച്ചിട്ട്. അല്ല ഇനി ഇതൊക്കെ പാച്ച് വർക്കിന് വേണ്ടി വെച്ചാന്നോന്നും അറിയില്ല. ഇത് Qutubminar. നമുക്കിത് ഇതുവഴി ഇറങ്ങിപ്പോയിട്ട് നേരെ Qutubminar ഇന്റെ ചുറ്റിലുള്ള ബാക്കി കണ്ടിട്ട് വരാം. ഇതാണ്ടില്ലേ എല്ലാം ഇതാ പഴയത് ഇങ്ങനെ പൊട്ടിപ്പോയതിന്റെ ബാക്കി അവശിഷ്ടം തോന്നുന്നു നമ്മിപ്പോ കാണുന്നത്. സോ ഇത് ഫുള്ളായിട്ടുണ്ടെങ്കിൽ കാണുമ്പോ അന്നേരം എത്ര രസമുണ്ടായിട്ടുണ്ടാവൂല്ലേ. ഓ ഇവിടുന്ന് നോക്കിയേ, വീഡിയോയിൽ കാണുന്ന പോയതിനേക്കാളും നല്ല ഇതുണ്ട്.
പോയിക്കൂടെ അതിൻ്റെ ഉള്ളിൽ പോകാനോ?
ഇതില്ലേ പണ്ട് മസ്ജിദും ഇതും മദ്രസയും ഇങ്ങനെ എല്ലാം ഉണ്ടായതാന്ന്. ഏട്ടാ മേലോട്ടൊക്കെ ഒരു കിണർ പോലെ ഉണ്ട്.
പണ്ടത്തെ നിർമ്മിതിയാണോ?
ആന്ന് എത്ര സ്ട്രോങ് അല്ലേ.
ഇന്നിങ്ങനെ ഒന്ന് കെട്ടാൻ പറ്റുമോ? ഒരു സിമെന്റ് പോലും ഉപയോഗിച്ചിട്ടില്ല ഇതിന്റെ ഗ്യാപ്പിനുള്ളതൊക്കെ. വെറും കല്ലിന്റെ മുകളിൽ കല്ലടുക്കി വെച്ചിട്ടാ ചെയ്തത്.
ആന്ന് കല്ല് പറക്കി വെച്ചത്, കൊറേ കല്ലെടുത്ത് വെച്ചാലേ. ഈ കല്ലെല്ലാം എന്താ നോക്കറ, ഈ കല്ലൊന്നും ഇപ്പൊ എവിടെ കാണാനില്ലല്ലോ.
ഇത് മണ്ണാ തോന്നുന്നത്.
ഇതിലെത്ര വർഷമായിട്ടുണ്ടാവും എന്നിട്ട് ഇത്ര ബാക്കിയില്ലേ.
ബാ, ഒരു ടെക്നോളജി ഇല്ലാത്ത സമയത്ത് ഒരു രാജാവ് ഇങ്ങനെ കെട്ടിപ്പൊക്കാന്ന് പറഞ്ഞാ
ആ കഴിവ് തന്നെയാന്നല്ലേ.
സമ്മതിക്കേണ്ട കേസ് തന്നെയാണ്.
ഇതെന്നാ ഫുള്ളായിട്ടുണ്ടാകുമ്പോ എത്ര രസമുണ്ടാവൂലേ കാണാൻ. അത് നേരത്തെ നമ്മ അതിലേക്ക് കയറി വന്നിട്ട് അന്നേരം ആടെ ഒരു മസ്ജിദ് എന്ന് പറഞ്ഞു, അത് നമ്മ ആദ്യം കണ്ടത്. പിന്നെ ഇതെവിടെ മദ്രസ എന്നൊരു ബോർഡ് കണ്ടില്ലേ. അപ്പൊ ഇതൊരു പള്ളി.
മദ്രസ എന്താ അറിയാ, ഇത് പഠിക്കേണ്ടതാണ്.
അതെ, അപ്പൊ എനക്ക് തോന്നി ഇതൊരു പള്ളി മദ്രസ ഇങ്ങനെല്ലാം ആയിട്ട് വലിയ സംഭവം ഉണ്ടായതാണ്. അതിൻ്റെ എല്ലാം ബാക്കിയായത്. പക്ഷെ ഇത്രയും കാലമായിട്ട് ആ Qutubminar നോക്കി അതുപോലെ ഇല്ലേ.
ബാ, അതിനൊരു കോട്ടം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ സോഫ്റ്റാ കൊണ്ടുവന്നു.
ഉള്ളിലുണ്ട്. അതിലെ മേലെ ഡോർ കണ്ടോ, ഫ്ലോർ ആയിരിക്കും ചിലപ്പോ. ഏറ്റവും മുകളിൽ കയറി നിൽക്കുന്ന നോക്കാനും പറ്റുന്നതായിട്ടായിരിക്കും.
ബാ,
എന്തായാലും ഇത് നല്ല കാഴ്ചയായി. പോയി അച്ചുവേട്ടനും അതിനകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടാ. കുറേ റൂമാണെങ്കിൽ അതാ അങ്ങനെ ലൈനായിട്ടുണ്ടാ കണ്ടത്. അതെല്ലാം ഓരോ റൂം പോലെ ഉണ്ട്.
ഇന്ത്യ അങ്ങ് പുറത്തിടും.
ഇതൊക്കെ രണ്ട് തൂണെല്ലാം ഉണ്ട് ഇനി.
तुम गुंडा बनोगे, पुलिस बनोगे?
എന്ത് രസമായിട്ടാന്ന് നോക്കറ, എന്താ ഡിസൈൻ ഇത്. ഇതില് നേരെ പോയാ പുറത്തൊരു ഗാർഡനിലേക്ക് കണ്ടിട്ട് എത്തുന്നത്.
അതേപോലത്തെ രണ്ട് ഈടെ പറയുന്നുണ്ട്. ഇതാ മെയിൻ.
ആഹാ, മേലെതാ ഒരു റൗണ്ട് ഷേപ്പ്, എന്നിട്ട് ഇതുപോലെ തൂണ്. ഇതിന്റെ എല്ലാം കൊത്തുപണി നോക്കറാ, നോക്കി എത്ര കാലം പഴക്കമുണ്ട് ഇതിനൊക്കെ.
ഒരു ടെക്നോളജി ഇല്ലാതെ പണ്ടത്തെ ആർക്കിടെക്ട് ഉണ്ടാക്കിയതാണ്. ഒരു ആർക്കിടെക്ട് വിചാരിച്ചു നോക്കിയാ.
അതന്നെ പറഞ്ഞേ. യാ, അതൊക്കെ ആ ജനലിന്റെ ഇതെല്ലാം എന്ത് ചിന്താഗതിയാ അവരത് പോയതല്ലേ. അതെല്ലാം ഇങ്ങനെ എത്ര
ആ പണ്ടത്തെ രാജാവ് വെച്ചാണ് ഈ വേപ്പ് മരം ഇന്ന് വലുതായി.
അതെല്ലാം അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇത് വിടുന്നതാണേ. ഇത് എത്രയാന്നല്ലേ, ഇങ്ങനെ എത്ര അത്ഭുതങ്ങളാ നമ്മളെ ഇന്ത്യയില്. നമ്മളൊന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കാണാനായിട്ട് എന്തെല്ലാം കാഴ്ച നമ്മളെ ഇന്ത്യയിൽ തന്നെ അത്ഭുതങ്ങള്, മഹാത്ഭുതങ്ങള്. നോക്കി ഇതൊക്കെ പൊളിഞ്ഞു പോയി അവശിഷ്ടാണ് കേട്ടോ, കുറെ വർഷത്തെ പഴക്കല്ലേ അല്ലേ. ഇതെല്ലാം ഞാനിപ്പോ പറഞ്ഞ കണക്ക് ഓരോ റൂമുകൾ, ഒരുപാട് റൂമുണ്ട് കേട്ടോ.
ഇത് സ്പെഷ്യൽ ട്യൂഷനിൽ അവർക്ക് രാത്രിക്ക് പഠിക്കാനല്ലോ.
ഇതെല്ലാം എന്തല്ലോ, ഇതെല്ലാം പൊളിഞ്ഞു പോയി. ഇതെല്ലാം വലിയ സംഭവമായിരുന്നു. നോക്കിയ മണ്ണും കല്ലും മാത്രല്ല ഇത്. ഇതെടോ പൊളിഞ്ഞ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മ ഇപ്പൊ അതിലെ കൂടെ കയറി വന്നിട്ട് ഇതിന്റെ അകത്തത്തെ കാഴ്ചകൾ. ഇപ്പൊ നമ്മൾ കേറിയില്ലേ, ഇവിടെ എന്തൊക്കെയോ ഉണ്ട്. എന്താണെന്നുള്ളത് നമുക്കിപ്പോ ഒരു ഐഡിയ ഇല്ല. എനിക്ക് തോന്നുന്നത് ഓരോ പാർട്ട് പാർട്ടാക്കിയിട്ട് ഓരോ സെക്ഷനായിട്ട് ഉണ്ടായ എന്തോ ആണ്. ഇതോ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് വേറൊരു റൂം പോലത്തെ സ്ഥലത്ത് നമ്മളെത്തി. ഇപ്പൊ നമ്മൾ അപ്പുറത്ത് കണ്ട പോലത്തെ ഇതൊക്കെ എന്തൊക്കെയോ ആയിരിക്കാം, നമുക്കറിയില്ലല്ലോ. ഇതാണ് നമ്മ നേരത്തെ കണ്ടത്. ഇതെന്താണ്ടാ വെള്ളം പോകാൻ ലോപിച്ചാലാ?
ഇത് ഇന്ത്യ ആക്കിയാണ്.
ഏയ് ഇത് നോക്കിയേ.
ആ ഇത് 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 ഇതെടുക്ക് ഇതെടുക്ക്.
This is a world heritage site. Please help us to preserve in monument and keep the complex clean. കറക്റ്റാണ് ഇവർ ഈ പറഞ്ഞതല്ലേ. ഇത് കാണാൻ തന്നെ ഇത്ര ഈ അത്ഭുതമുള്ള സംഭവങ്ങൾ എത്ര തലമുറകൾ ഇത് കണ്ടു കണ്ടു വന്നു. നമ്മളത് കീപ്പ് ചെയ്യാൻ വേണ്ടി എന്തായാലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യണം. പരിസരമൊന്നും മലിനമാക്കാണ്ട്. കണ്ടോ Qutubminar ഇന്റെ ഇങ്ങോട്ടാണ് നമുക്കിപ്പോ പോകേണ്ടത്. അവിടെയൊക്കെ എന്തോ ഉണ്ടേ.
നമ്മൾ നേരെ Qutubminar ഇന്റെ അടുത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ ഇതാ നമ്മളെ കൊത്തുപണീന്റെ നല്ല കൊത്തുപണീന്റെ തൂണുകളെല്ലാം കുറേ ഉണ്ട്. 1 2 3 4 5 എണ്ണം. അതായത് ഇതിന്റെ ഒരു സൈഡിൽ മൊത്തം ഇതാ ഇങ്ങനെയുണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട മദ്രസയും മസ്ജിദും. ആ
ഒരു സിമെന്റ് പോലും ഇല്ലാതെ, ഒരു സിമെന്റ് പോലും ഇല്ലാതെ കല്ലിന്റെ മുകളിൽ കല്ലടക്കി വെച്ചേക്കുന്നു.
ആ കല്ലിന്റെ മുകളിൽ കല്ലടുക്കി വെച്ചിട്ട് അതങ്ങനെ നിക്കുന്നില്ലേ നോക്കറാ. എത്ര വർഷങ്ങളായി ഇതല്ല, ഇത്ര വർഷങ്ങളായിട്ടും അത് അതുപോലെ നിക്കുന്നില്ലല്ലേ.
ആ ഒരു പീസ് ഒരു പീസാണ്, ഒരു കല്ല് പീസാ.
ഈ ഏട്ടൻ നോക്കറാ, അതിന്റെ ഗ്യാപ്പില് കുഞ്ഞു കല്ലെല്ലാം വെച്ചിട്ട് അവിടെ നിർത്തിയിട്ടില്ലത് അല്ലേ?
ആ അത് ഇവര്
ബാലൻസ് ചെയ്യാ.
ഇച്ചിരി നോക്കിയാ
ഇതൊരു വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഫീല് വരുന്നുണ്ട് എന്ന് എനിക്ക് പറയാനാവില്ല. പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, ചെറിയൊരു മൊബൈൽ ക്യാമറ എന്റെ, ഞാൻ എൻ്റെ മൊബൈലിലാണ് വീഡിയോ എടുക്കുന്നത്. എന്നാലും ചെറിയ രീതിയിൽ നമ്മൾ കണ്ട കാഴ്ച നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം പോയിട്ട് കാണാൻ പറ്റാത്തവരോ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വന്നിട്ട് കാണാൻ ഒരു പ്രചോദനമായിട്ടോ എങ്ങനെയെങ്കിലും ഈ വീഡിയോ എടുക്കുക. ഇതൊക്കെയാണ് Qutubminar ഇലെ കാഴ്ചകൾ. അറബിയിലൊക്കെ
അതേപോലെ ആ ഫ്ലവറൊക്കെ നോക്കിയാ പണ്ട് കല്ലിൽ കൊത്തിയത് എടുത്തത്.
അതന്നെ, അറബിയിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടല്ലേ? എന്റെ ഏട്ടാ നോക്കറ, ഇതിങ്ങനെ മുകളിലോട്ട് കാണുമ്പോൾ എന്ത് എനക്ക് തോന്നി ഈ മൊബൈൽ ക്യാമറയിലൊന്നും അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല അല്ലേ? പക്ഷെ നീ നല്ല ക്യാമറയെല്ലാം മേടിച്ച് നമുക്ക് നല്ല ഇതാവാം, നമ്മളെ ചാനൽ നല്ലതാവട്ടെ.
നല്ല ക്യാമറ മേടിക്കണം.
ഇതാണ്ട് ഇതിന്റെ സൈഡിലല്ലേ ഇതാ നല്ല തണുപ്പും ഈ കാഴ്ചകളും നല്ല ഭയങ്കര സന്തോഷായിട്ടാ. എത്രയോ വരുന്ന എത്രയോ തലമുറകൾക്ക് കാണാൻ വേണ്ടി ഇനിയും ചില അവശേഷിപ്പുകൾ പോലെ ഇതാ നമ്മളെ പണ്ടത്തെ ആൾക്കാരെ കഴിവുകളെല്ലാം ഇവിടെ എപ്പോഴും ഉണ്ട് കേട്ടാ. നമ്മൾ തന്നെ ഇപ്പൊ എത്രാമത്തെ തലമുറയായിരിക്കും ഇപ്പൊ ഇതൊക്കെ വന്ന് കണ്ടത്. ഏട്ടാ
ഇതുണ്ടോ? Qutbuddin Aibak
Qutbuddin Aibak. ആ കുത്തബ്ദീൻ ഐബക്ക് എന്നല്ല പണ്ട് ഹിസ്റ്ററിയിൽ എവിടെല്ലോ കേട്ടിട്ടുണ്ട്.
by Alauddin Khilji.
അന്നേരം ഹിസ്റ്ററി ക്ലാസ് ആ ഇതിനെ കുറിച്ചിട്ടാ ഇത്. ഇതെന്താണെന്നല്ലേ, ഇതെന്താണെന്നാ നീ കാണുന്നത്? ഇതാ ഇതിനെ പറ്റിട്ടാ അത്.
ഇതാ ചുറ്റിലും ഒരുപാട് കൽത്തൂണുകൾ ഇപ്പൊ കണ്ടില്ലേ, അതാണ് ഇപ്പൊ നമ്മൾ വായിച്ചത്. അതിനകത്തേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. ഇതാ താമരപ്പൂവാന്നല്ല തോന്നിനി.
ഹൈറ്റിലെല്ലാം അന്നേരം എങ്ങനെ കേറിയിട്ടുണ്ടാവില്ലല്ലേ?
എന്റെ ദൈവമേ, ഇതിന്റെ ഹൈറ്റ് നോക്കിയേ.
ഹൈറ്റിലുള്ള ടെക്നോളജി ഇല്ലാത്ത സമയത്ത് എങ്ങനെ ഇത്ര ഹൈറ്റിൽ കേറിയിട്ടുണ്ടാവില്ലേ?
ശരി തന്നെ, എങ്ങനെയാട്ടാ ഈ കല്ലെല്ലാം ഇങ്ങനെ റൗണ്ടിലെല്ലാം മേലെ കൊണ്ടുപോയി കെട്ടിട്ടുണ്ടാവില്ലല്ലേ?
അത് മാർബിൾ അതാ മേലെ.
മുള വെച്ച് കെട്ടി കയറിയിട്ടുണ്ടാവും.
നോക്കറാ, ഈ ചുമരെല്ലാം നോക്കിയാച്ചു.
അതൊരു കല്ല് കൊത്തിയാ.
ആ കല്ലില് കൊത്തിയത്
അന്നേരം ഫെവി ഗ്ലൂവോ ഒന്നുമില്ലല്ലോ, അതങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവില്ലേ? ആ
ये पत्थर अलग है।
അത്ഭുതം തന്നെ. ഇതല്ല അത്ഭുതം. എന്തുണ്ടല്ലോ,
എന്തത് കബറ?
എന്താന്നറിയില്ല.
ഇതെന്നാ?
ദൈവമേ, എന്തൊക്കെ അത്ഭുതമാണ് ശരിക്കും. ഇതെല്ലാം അത്ഭുതം തന്നെയാണ് കാണുമ്പോ. ഇതാ ഇവിടെ എന്തോ ഉണ്ട്. അച്ചുവന്നെ നോക്കിയാട്ടാ നമ്മള് കഴിഞ്ഞ് നമ്മളെ അച്ചുവല്ലേ ഇത് കണ്ടില്ലേ? എത്ര ആൾക്കാർ എത്ര തലമുറകൾ കണ്ടിട്ടുണ്ടാവും ഇതെല്ലാം. ഇതാ നമ്മ ഇതാടാ നമ്മളിപ്പോ വന്നത് Qutubminar.
ഇതിന്റെ ഉള്ളിൽ കവറുണ്ടോ?
അവിടെ. ഓ, ഇതിനകത്ത് എന്തോ ഉണ്ട്.
ഇവിടെ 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 ഇവിടെ
ആ, ഇതിനകത്ത് ആരോ കബറങ്ങാനോ. ആ, ഇതെല്ലാം അതേട്ടാ, കൊറേ കബറിടങ്ങളുണ്ട് കേട്ടോ ഇവിടെ. എന്താ ഇപ്പൊ നമ്മ കണ്ട കബറിടത്തിന്റെ ഇത് ഒരു കൂടാരം. ഇതിനകത്താ നമ്മ ആ മാർബിളിന്റെ ഒരു കബറ് കണ്ടില്ലേ ഇപ്പൊ? അത് അതിനകത്ത്
എല്ലാരും ഇറങ്ങുന്നുണ്ട് അതിനുള്ളില്.
ഇതൊക്കെ റമേനോട് കണ്ട സ്റ്റെപ്പെല്ലാം ഉണ്ട്.
ഇത് എന്നാ സംഭവം ആക്ച്വലി?
ഇപ്പൊ ഇത് കണ്ട സമയത്തില്ലേ Qutubminarനെ കുറിച്ച് കുറച്ച് കൂടുതൽ അറിയണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ വരുന്നുണ്ട്. നമുക്കതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പഠിക്കണം. നമ്മളിതൊക്കെ പഠിക്കണം. എന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യയിൽ ഇത്രയും വലിയ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് നമ്മ ഇതൊന്നും അറിയാണ്ട് നമ്മളെല്ലാരും വിദേശത്തേക്ക് എന്താണ് വിദേശം കാണാന്.
ആടെ കല്ല് വെച്ചിട്ടേ അതിന്റെ സൈഡിലൊക്കെ സിമെന്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇളകി പോയതാന്ന് തോന്നുന്നു കേട്ടോ.
ആ, അല്ല ഞാൻ പറഞ്ഞതെന്നറിയാ, ഇപ്പൊ ഏട്ടൻ ചോദിച്ചിട്ടില്ലേ ശരിക്കും ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചിട്ടില്ലേ?
കാലക്രമേണ.
നമ്മൾ ഇന്ത്യക്കാർ ഇതൊന്നും പഠിക്കാണ്ടാന്ന് വിദേശത്ത് അമേരിക്ക മറ്റേ ലണ്ടൻ എന്നെല്ലാം പറഞ്ഞിട്ട് വിദേശത്തേക്ക് ഇങ്ങനെ ഓടുന്നത്. ഇത്രയും അത്ഭുതവും കാര്യങ്ങളെല്ലാം നമ്മളെ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. ഇതിനെ പറ്റിയിട്ടും അറിയില്ല നമുക്കൊന്നും.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് മതിയാക്കിയിട്ട് നമ്മൾ തിരിച്ചു പോവലായേ.
മോനുമെടുത്ത
മോണ്യുമെന്റ്, സ്മാരകം. അച്ചു, നീയെല്ലാം ഇതിനെ കുറിച്ചെല്ലാം പഠിക്കേണ്ടത് ഇപ്പോഴത്തെ കുട്ടികൾ.
മോനുമെന്റ്.
അപ്പൊ നമ്മ ഇത് അകത്തുനിന്ന് ഇപ്പൊ പുറത്തോട്ട് വന്നാൽ ഇനിയിപ്പോ നമുക്കിത് പുറത്തുനിന്ന് ഇങ്ങനെയാ കാണുക. ഇതെവിടെ Qutubminar.
ആ പൈപ്പിൽ പ്രാവ് വെള്ളം കുടിക്കുന്നു.
പിന്നെ ഇത് നമ്മ ഇപ്പൊ നടന്നു വന്ന തൂണുണ്ട് ഈ അമ്പലങ്ങള്, ഒരു മസ്ജിദ്, പിന്നെ മദ്രസ, കുറെ കബറിടങ്ങള്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം ഇത്.
വാ വാ, അതിന്റെ എൻട്രൻസ് കണ്ടേ, അതിന്റെ ഉള്ളു കണ്ടേ.
ഇതാണ് Qutubminarന്റെ അകത്തോട്ടുള്ള എൻട്രൻസ് കേട്ടാ. ഇതിനകത്തോട്ട് കയറി പോവാൻ ഇതുവഴി കയറി അതിനകത്ത് മേലോട്ട് കയറാനുള്ള സംവിധാനം എന്താണെന്ന് അറിയില്ല. എന്നാലിതാ ഇങ്ങനെ കയറി മുകളിൽ പോണം. അച്ചു,
കണ്ടില്ലേ അത്?
ദൗലത്ത് വാണി.
ഇപ്പൊ നമ്മൾ വായിച്ചില്ലേ, അതാണ് ശരിക്കും എന്താണ് Qutubminar. ഇതൊരു മസ്ജിദാണ്. അവിടെ എടുത്ത കാഴ്ചകളാണിത്. കുത്തബ്ദീൻ ഐബക്ക്, നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടില്ലേ കുത്തബ്ദീൻ ഐബക്ക്, അവരൊക്കെ നിർമ്മിച്ചതാണിത്. അതിന്റെ അവശിഷ്ടം എത്രയോ വർഷങ്ങൾക്ക് ശേഷം നമുക്കിതാ കാണാൻ ഇത്ര അവശേഷിപ്പുകളുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ്, ഇതൊക്കെ നമ്മൾ കാണുകയും അറിയുകയും പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം ഇന്ത്യന്റെ ചരിത്രം. അച്ചു വായിച്ച് മനസ്സിലാക്കിയാ? അച്ചു, അച്ചു വായിച്ച് മനസ്സിലാക്കിയാ?
അതിന്റെ
പുതിയ കാഴ്ചയുമായി പുതിയ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.